ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയ സ്വാഗതം. ഇന്നത്തെ നമ്മളെ വീഡിയോ എന്ന് പറഞ്ഞാൽ NS ആണ്. ഈ NS വണ്ടിയിലാണെങ്കിൽ നമുക്ക് സെൽഫ് അടിക്കുമ്പോൾ നല്ല രീതിയിലുള്ള സൗണ്ട് വരുന്നുണ്ട്. അതെന്താണ് കാരണം എന്ന് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ജസ്റ്റ് ഞാൻ സെൽഫ് അടിച്ച് കാണിച്ചു തരാം. ഈ ഒരു സൗണ്ട് നമുക്ക് കേൾക്കുന്നുണ്ട്. ഈ ഒരു സൗണ്ട് നല്ല രീതിക്ക് വരുന്നുണ്ട്. ഇതിനേക്കാളും നല്ല സൗണ്ടിൽ നമുക്ക് കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇതിന്റെ ഒരു കംപ്ലൈന്റ് എന്താണെന്ന് പറഞ്ഞാൽ നമുക്ക് വൺ വേ ക്ലച്ചിന്റെ പ്രശ്നമാണ്. അപ്പോൾ സ്റ്റാർട്ടർ ക്ലച്ച് മാറേണ്ടതായിട്ട് വരും. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് സ്റ്റാർട്ടർ ക്ലച്ച് മാറേണ്ടത് എന്നുള്ളൊരു കാര്യം നോക്കാം. അപ്പോൾ നമ്മൾ ഈ ഒരു സൈഡിലാണ് നമുക്ക് സ്റ്റാർട്ടർ ക്ലച്ച് പറഞ്ഞാൽ ഈ ഒരു വൺ വേ ക്ലച്ച്, അതായത് starter clutch one way clutch എന്ന ഒരു പാർട്സ് തന്നെയാണ്. അപ്പോൾ ഈ ഒരു സ്റ്റാർട്ടർ ക്ലച്ച് നമുക്ക് മാറാനായിട്ട് ഈ ഒരു സൈഡിലാണ് നമുക്ക് അഴിച്ചെടുക്കുന്നത്. അതിന്റെ എഞ്ചിൻ ഓയിൽ കാര്യങ്ങൾ എല്ലാം ഊറ്റിയിട്ടതിന് ശേഷം ഈ ഒരു സൈഡ് നമ്മൾ കംപ്ലീറ്റ് അഴിച്ചെടുക്കണം. അപ്പോൾ നമുക്ക് ഈ 5ന്റെ 3 അലയെങ്കി ഇവിടെ വരുന്നുണ്ട്. അപ്പോൾ ഈ അലയെങ്കിലല്ല 4 അലയെങ്കി വരുന്നുണ്ട്. അപ്പോൾ ഈ 4 അലയെങ്കി നമുക്കൊന്ന് അഴിച്ചെടുക്കാം. നമ്മൾ ഈ കാണുന്ന ഈ ഒരു സ്റ്റാർട്ടർ ക്ലച്ചാണ് നമ്മൾ മാറാൻ വേണ്ടി പോകണം. ഈ ഒരു സാധനത്തിന്റെ കംപ്ലൈന്റ് ആണ് നമുക്ക് ഈ ഒരു സൗണ്ടായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു സംഭവം അഴിച്ചിട്ട് നമുക്കിത് പുതിയത് ഫിറ്റ് ചെയ്യണം. ഇതെല്ലാം ഇവിടെ നമ്മൾ അലയെങ്കി ബോൾട്ട് നമ്മൾ ലൂസ് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ നമുക്കത് പുതിയത് ഫിറ്റ് ചെയ്യാൻ പറ്റും. ഇതാണ് നമ്മൾ വൺ വേ ക്ലച്ച് എന്ന് പറഞ്ഞ സംഭവം. അപ്പോൾ നമ്മളിത് ഊരി എടുത്തിട്ടുണ്ട്. ഊരി എടുത്തപ്പോൾ ഇതിന്റെ കംപ്ലൈന്റ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതുണ്ടോ, ഇവിടെ നമുക്ക് സെൻറ്ററിൽ കൂടെ ഒരു സ്പ്രിങ് വരും. ആ സ്പ്രിങ്ങിന്റെ ടെമ്പർ പോകുന്ന കാരണമാണ് ഇത് ഈ ഒരു ലോഡ് കിട്ടാതെ ഇത് ഈ വണ്ടിയിൽ സൗണ്ട് വരുന്ന കാരണം. നമ്മളിതിങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ അത് മനസ്സിലാക്കാൻ പറ്റും. ഇത് അത് നല്ലോണം കിലുങ്ങും. അതേപോലെ ഇതിന് ആ ഒരു പ്രശ്നമൊന്നും വരത്തില്ല. ഇത് അത്ര നല്ല ക്വാളിറ്റി ആയിട്ട് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഭവമാണ് തേയ്മാനം വരുന്നത് കൊണ്ടാണ് നമുക്ക് ഈ പ്രശ്നം ഉണ്ടാകുന്നത്. അപ്പോൾ നമ്മൾ പുതിയത് സെറ്റ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ നമ്മൾ ഇത് ഫിറ്റ് ചെയ്യാനായിട്ട് വേറെ ഒന്നുമില്ല. ഇത് ഇതിലേക്ക് കറക്റ്റ് ഇങ്ങനെ വെച്ചാൽ ഇവിടെ ലോക്കാണ്. ഇതിങ്ങനെ ലോക്കായി നിൽക്കും. ലോക്കായതിനു ശേഷം ഇവിടെ നമുക്ക് കറക്റ്റ് ആ ഹോൾ ഒരു 4 ഹോളിൽ നേരെ സ്ട്രൈറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ബോൾട്ട് ടൈറ്റ് ചെയ്യണം. കംപ്ലൈന്റ് കാര്യങ്ങളെല്ലാം ഞാൻ ചെയ്ത് തീർത്തിട്ടുണ്ട്. ഇനി നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് കാണിച്ചു തരാം എങ്ങനെയാണെന്നുള്ളത്. അപ്പോൾ നമുക്ക് സൗണ്ട് പൂർണ്ണമായിട്ടും കംപ്ലീറ്റ് സംഭവം സൗണ്ട് മാറിയിട്ടുണ്ട്. ഇപ്പോൾ എല്ലാ കാര്യങ്ങളെല്ലാം ക്ലിയർ ആയിട്ടുണ്ട്. ഈ ഒരു വീഡിയോ കുറിച്ച് നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിർദ്ദേശങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്താൻ മാറ്റി പിടിക്കണം. Thank you.